ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ദേശീയപാത 66-ന്റെ വികസനത്തിൽ അവസാന ലാപ്പിലാണ് KNRCL Kappirikkad മുതൽ ponnani വരെയുള്ള ഭാഗങ്ങളിൽ പുതുപൊന്നാനി പഴയ പാലം പൊളിച്ച് പണികൾ ആരംഭിച്ചിരിക്കുന്നു. ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. രണ്ട് റീച്ചാണ് malappuram ജില്ലയിൽ KNRCL-നുള്ളത്. രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയും മറ്റൊന്ന് വളാഞ്ചേരി മുതൽ കാപ്പിരിക്കാട്. കാപ്പിരിക്കാട് എന്ന് പറഞ്ഞാൽ malappuram തൃശ്ശൂർ ജില്ലാ അതിർത്തിയാണ്. രണ്ടാമത്തെ റീച്ചിൽ ഏറ്റവും ആദ്യം ടാറിംഗ് പൂർത്തിയാക്കിയ പ്രദേശമാണ് കാപ്പിരിക്കാട്. അതുപോലെ തന്നെ malappuram തൃശ്ശൂർ ജില്ലാ അതിർത്തിയായ കാപ്പിരിക്കാട് ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ആദ്യം തന്നെ പെയിന്റിംഗ് വർക്ക് കഴിഞ്ഞാണ് ക്രാഷ് ബാരിയറിന്റെയും ഡിവൈഡറിന്റെയും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിന്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും ഡ്രൈനേജ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് നടപ്പാതയ്ക്കുള്ള കട്ടകൾ വിരിക്കുന്ന വർക്കും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കാപ്പിരിക്കാട് മുതൽ ആനപ്പടി വരെയുള്ള വർക്കുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ കാപ്പിരിക്കാട് കഴിഞ്ഞിട്ട് ഫസ്റ്റ് അണ്ടർപാസ് വരുന്നത് പാലപ്പെട്ടിയിലാട്ടോ. അപ്പൊ നിന്റെ മുകൾ ഭാഗത്തു കൂടെ നമ്മൾ പോണ സമയത്ത് അണ്ടർപാസ് ഏതാണെന്നൊന്നും മനസ്സിലാവുകയില്ല. ഓവർപാസ് പിന്നെയും നമുക്ക് മനസ്സിലാവും. പാലപ്പെട്ടി അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്തു നിന്നാണ് പിന്നീട് രണ്ടാമത് ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനു മുൻപ് ഒരു സുഹൃത്ത് പറഞ്ഞു ഞാൻ വീഡിയോ കണ്ടിന്യൂഷൻ ആയിട്ട് എടുക്കുന്നില്ല എന്ന്. ഇപ്രാവശ്യം വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്രാവശ്യം ഡ്രോൺ ഫ്ലൈ ചെയ്തിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ റോഡുകളുടെ പണികൾ പൂർത്തിയാക്കിയിട്ട് രണ്ട് ഭാഗം ഗതാഗതത്തിന് തുറന്നു കൊടുത്തും ചെയ്തു. സർവീസ് റോഡൊക്കെ ഫുള്ളായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിന്. ആദ്യം ഈ റോഡ് പണി നടക്കുന്ന സമയത്ത് റോഡിന്റെ ഏതെങ്കിലും സൈഡിൽ നിന്ന് നമുക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ സാധിച്ചിരുന്നു. ഇപ്പം അത് സാധിക്കുന്നില്ല. അതുകൊണ്ട് കടകളുടെ മുൻഭാഗത്ത് ഒഴിഞ്ഞ പ്രദേശത്ത് നിന്നും അതുപോലെ തന്നെ വീടുകളുടെ മുറ്റത്ത് നിന്നുമാണ് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൂടാതെ ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ചൊരു സ്ഥലം കൂടിയാണ് ഇവിടെ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ. കാരണം ഇഷ്ടം പോലെ പരുന്തുകളാണ് ഈ പറക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഡ്രോൺ ഫ്ലൈ ചെയ്തെടുക്കുമ്പോഴുള്ള റിസ്ക് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് പല സ്ഥലത്തു നിന്നും ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത്. കാരണം പരുന്ത് വട്ടിട്ട് പറക്കാണ്. പരുന്തിൻ്റെ ഒരു കൊത്ത് കിട്ടിയാൽ മതി ഡ്രോൺ നാശാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ചിലപ്പോൾ അത് മിസ്സാവാൻ വരെ സാധ്യതയുണ്ട്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. പഴയ മാതിരിയൊന്നുമല്ല. ഇവിടെ മാത്രമല്ല, malappuram ജില്ലയിലെ പല ഭാഗത്തു ഇപ്പോൾ റോഡുകളൊക്കെ തുറന്നു കൊടുത്തോണ്ട് നമ്മൾ ഓരോ ഒഴിഞ്ഞ പ്രദേശത്ത് നിന്നാണ് ഡ്രോൺ ഫ്ലൈ ചെയ്യണത്. അപ്പോൾ ഇവിടെയൊക്കെ അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിരിക്കണ്ട. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് ഒരു സൈഡിൽ പൂർണ്ണമായിട്ട് ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്താണ് ഇനി ലൈൻ മാർക്കിംഗ് നടക്കാനുള്ളത്. ഈ പാലപ്പെട്ടി അണ്ടർപാസ് കഴിഞ്ഞിട്ടാണ് പിന്നീട് അയ്യോട്ടിച്ചിറ അണ്ടർപാസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ പോകുമ്പോൾ മനസ്സിലാവുന്നില്ല. എന്തായാലും സൈൻ ബോർഡുകളൊക്കെ വരുമ്പോൾ നമുക്ക് പല അങ്ങാടികളും മനസ്സിലാവുന്നതാണ്. പിന്നെ ഈ വൈഡനിങ് ഒക്കെ വരുന്നതിന് മുൻപ് ഈ പ്രദേശം എങ്ങനെ ഉണ്ടായിരുന്നു എന്നും അതുപോലെ തന്നെ ഇവിടെ എങ്ങനെയാണ് വർക്കുകൾ നടന്നിരുന്നു എന്ന് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്, ഫേസ്ബുക്ക് പേജിലുണ്ട് ഫുൾ വീഡിയോ ആയിട്ട്. യൂട്യൂബ് ചാനലിൽ പ്ലേലിസ്റ്റിൽ ചമ്രവട്ടം ടു കാപ്പിരിക്കാട് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അയ്യോട്ടിച്ചിറ അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് വെളിയങ്കോടാട്ടോ. അപ്പോൾ വെളിയങ്കോട് വരെ പോയിട്ട് നമുക്ക് ഡ്രോണിന് തിരിച്ച് വിളിക്കേണ്ടി വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ വെളിയങ്കോട് എത്തിയപ്പോഴത്തേക്കും പരുന്തിൻ്റെ ഒരു കൂട്ടം തന്നെയായിരുന്നു അവിടെ ഉണ്ടായത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്രയും ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഏകദേശം ഇവിടെയൊക്കെ വർക്കുകൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിന് ചേർന്നിട്ടുള്ള ഷോൾഡറിൻ്റെ ലൈൻ മാർക്കിംഗ് ആണ് ഇപ്പം നടന്നിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിട്ട് 2-3 ലൈൻ മാർക്കിംഗ് നടക്കാനുണ്ട്. 2025 ഇക്കൊല്ലം മെയ് മാസം ആകുമ്പോഴത്തേക്കും പണികൾ പൂർത്തിയായ റോഡ് പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഇനി പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡ്, പിന്നെ അതുപോലെ തന്നെ ഒരു അണ്ടർപാസിൻ്റെ പണികൾ നടക്കാനുണ്ട്, ഒരു ഓവർപാസിൻ്റെ പണികൾ നടക്കാനുണ്ട്. അതോടും കഴിഞ്ഞാൽ പിന്നീട് എല്ലാ പണികളും പൂർത്തീകരിച്ചിട്ട് പിന്നെ 2 ബൈപ്പാസാണ് ഉള്ളത്. അതും കഴിഞ്ഞാൽ പിന്നെ malappuram റീച്ചിൽ കൂടെ വാഹനങ്ങൾ ചീറിപ്പായുകയായിരിക്കും കേട്ടോ. അപ്പം വെളിയങ്കോട് എത്തുന്നതിന് മുൻപ് എക്സിറ്റ് പോകണമെന്നുണ്ടെങ്കിൽ വെളിയങ്കോട് അപ്രോച്ച് റോഡ് തുടങ്ങുന്നതിൻ്റെ ഇടത് ഭാഗത്ത് തന്നെ എക്സിറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വലത് ഭാഗത്ത് എൻട്രി ഉണ്ട് കേട്ടോ. അപ്പോൾ എക്സിറ്റും എൻട്രിയും ഏകദേശം അടുപ്പിച്ചിട്ട് തന്നെ വരുന്നത്. ഓരോ അണ്ടർപാസും അല്ലെങ്കിൽ ഫ്ലൈ ഓവർ, ഓവർപാസ് ഇതൊക്കെ വരുന്നതിന് മുൻപായിട്ടും എക്സിറ്റും എൻട്രിയും ഉണ്ടാകുന്നതാണ്. അടുത്തത് വെളിയങ്കോട് അണ്ടർപാസ് കേട്ടോ. വെളിയങ്കോട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലത്ത് വീണ്ടും ലൈൻ മാർക്കിംഗ്, ഇത് ഷോൾഡറാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മറ്റു ട്രാക്ക് ലൈൻ ഇടുക. അങ്ങനെ വെളിയങ്കോട് ടൗണും നമ്മൾ പൂർണ്ണമായിട്ട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്തു കൂടെയാണ് കടന്നു പോവുക കേട്ടോ. ഈ വെളിയങ്കോട് ഭാഗവും ഞാൻ ഇതേമാതിരി ഡ്രോണ് ഫ്ലൈ ചെയ്യാൻ നോക്കിയ സമയത്ത് കാണുന്ന അവസ്ഥ ഇതാണ്. നോക്കിയാൽ നിങ്ങൾ എത്രങ്ങാനും പരുന്തുകളാണ് പറക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമ്മൾ ഡ്രോണ് ഫ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക്കാണ്. അതുകൊണ്ടാണ് ഈ ഭാഗം ഇങ്ങനെ ഒന്ന് കവർ ചെയ്യേണ്ടി വന്നത്. ഈ പ്രദേശത്ത് പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണി നടന്നിരിക്കുന്നു. ഇനി ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഫുള്ളായിട്ട് ആദ്യ ലെയർ ടാറിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളൊന്നും നടന്നിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് പുതുപൊന്നാനി പാലം വരുന്നത്. നിങ്ങൾക്കറിയില്ല, പുതുപൊന്നാനി നിലവിലെ പാലത്തിന്റെ ഒരു ഭാഗത്തായിട്ടാണ് പുതിയ പാലം നിർമ്മിച്ചിരിക്കുന്നത്. പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. പുതിയ പാലത്തിന് നടപ്പാതയുണ്ട്, പഴയ പാലത്തിന് നടപ്പാതയിലിട്ട്. അതൊക്കെ ഓരോ പുതിയ പാലത്തിന്റെ വ്യത്യാസങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ പഴയ പാലം ഇവിടെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പീറും പീർ ക്യാപ്പുമല്ല, അതിന്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്തതും അതിന്റെ മുകൾ ഭാഗത്ത് ടാറിങ്ങുമാണ് ഇപ്പോൾ നിലവിൽ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ടൊരു പാലം കൂടി ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് പഴയ പാലത്തിനോട് ചേർന്നിട്ട്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട് ഇവിടെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെന്നാൽ ഈ വെള്ളം മറുഭാഗത്തേക്ക് കടത്തിവിടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇതുപോലുള്ളൊരു ചെറിയ പാലം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ പണികൾ പഴയ പാലത്തിന്റെ പൂർണ്ണമായി കഴിഞ്ഞാൽ പുതിയതായിട്ട് നിർമ്മിച്ച പാലവും പഴയ പാലവും ഏകദേശം ഒരേ നീളം തന്നെ വരുന്നതാണ്. ഇതിലെ ഏറ്റവും വലിയ രസം എന്താ നിങ്ങൾക്കറിയോ? kuttippuram പാലത്തിന്റെ പണികൾ തുടങ്ങിയതിന് ശേഷം തുടങ്ങിയ പാലമാണ് ഈ പുതുപൊന്നാനി പാലം. പക്ഷേ ഇപ്പോഴും kuttippuram പാലത്തിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഈ പുതുപൊന്നാനി പാലത്തിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പം എല്ലാവരും അതിന്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്, പഴയ പാലം പൊളിച്ചു മാറ്റുമോ എന്നുള്ളത്. ഇല്ല, പൊളിച്ചു മാറ്റുന്നില്ല. നിങ്ങൾക്ക് ഇതിൽ തന്നെ കണ്ടാൽ മനസ്സിലാവുന്നതാണ്. പുതിയ പാലത്തിനോട് ചേർന്നിട്ടുള്ള പഴയ പാലം പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വർക്കുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് അവർ ചെയ്യുന്നതെന്നുള്ളത്.
അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, നമ്മൾ ആറുവരിപ്പാതയിൽ കൂടെ വന്നു കഴിഞ്ഞിട്ട് പാലം എത്തണ സമയത്ത് ഒരു ഭാഗം 3 വരിയും മറുഭാഗം 2 വരി പാതയല്ലേ എന്നുള്ളത്. അതിങ്ങനെ തന്നെയാണ് ഈ ഭാഗത്തോടെ. ഇവിടെ മാത്രമല്ല പല സ്ഥലത്തും ഇതേമാതിരി തന്നെയാണ്. പഴയ പാലം 2 വരിപ്പാത ഉള്ളത് നിലനിർത്തിയിട്ട് തന്നെയാണ് പുതിയതായിട്ട് പണിയണ പാലം 3 വരിപ്പാതയാക്കണ. കോഴിക്കോട് ഭാഗത്ത് തന്നെ ഇഷ്ടംപോലെ പാലങ്ങളുണ്ട് ഇതേമാതിരി ഉള്ളത്. ഇനി ഭാവിയിലേക്ക് ചിലപ്പോൾ ഈ പഴയ പാലം ഇപ്പോൾ പുതുക്കി പണിയുണ്ടല്ലോ, അതിൻ്റെ ബലക്കുറവ് വരുന്ന സമയത്ത് പുതിയ പാലം വരുമായിരിക്കും. അപ്പം ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് നടന്ന വർക്ക് എന്താണെന്നല്ലേ അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും വർക്കുകളൊക്കെ അതിവേഗതയിലാണ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. വമ്പം പരിപാടിയാണ് KNRCL ഈ റീച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇവിടെ ഒന്നും ലൈൻ മാർക്കിംഗ് ആരംഭിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ചെറിയ പാലം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നുള്ള വെള്ളം കടത്തിവിടാൻ വേണ്ടിയിട്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, പാലത്തിൻ്റെ പണികളെല്ലാം ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ഡ്രോൺ ശരിക്കും ഫ്ലൈ ചെയ്യാൻ സാധിച്ചിട്ടില്ല. കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ ഡ്രോൺ ഫ്ലൈ ചെയ്തത്. കാരണം ഇഷ്ടം പോലെ പരുന്താണ് ഈ ഭാഗത്ത് കേട്ടോ. ഭയങ്കര റിസ്ക് തന്നെയായിരുന്നു. കാരണം ഈ ഭാഗവും ഇതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തലപ്പാറ ഭാഗത്ത് പോയ സമയത്തും എൻ്റെ ഡ്രോണിൻ്റെ ബാക്കിലൊരു പരുന്ത് കൂടി. കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഡ്രോൺ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടൊക്കെ പെട്ടെന്ന് ഇറക്കുക ചെയ്തത് ഞാൻ. അപ്പോൾ പഴയ പാലത്തിൻ്റെ കൈവരികൾ പൂർണ്ണമായിട്ട് പൊളിച്ച് മാറ്റിയിട്ട് രണ്ടാമത് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാട്ടോ. ഇവിടെ ഫുള്ളായിട്ട് സ്റ്റീൽ ബൈൻഡിങ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള ടാറിങ് പൂർണ്ണമായി പൊളിച്ച് മാറ്റിയിട്ട് അതുപോലെ തന്നെ കാസ്റ്റിംഗ് വരെ പൊളിക്കുന്നുണ്ട് ആദ്യമുള്ള. എന്നിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റീൽ ബൈൻഡ് ചെയ്ത് രണ്ടാമത് കാസ്റ്റ് ചെയ്യാണ്. പിന്നീട് ഇവിടെ ഉണ്ടായിരുന്ന എക്സ്പാൻഷൻ ജോയിന്റ് ഫുള്ള് മാറ്റിയിട്ട് പുതിയ എക്സ്പാൻഷൻ ജോയിന്റ് വെച്ചിരിക്കുന്നു. മലപ്പുറത്ത് ആദ്യ റീച്ച് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെയുള്ളതിൽ കക്കാട് ഭാഗത്തുള്ള പനമ്പുഴ പാലം ഇതേമാതിരി തന്നെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ ബലപ്പെടുത്തുന്ന വർക്കായ റീഹാബിലിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പീറിൻ്റെ അവിടെയൊക്കെ. അപ്പോൾ അതേമാതിരി തന്നെയാണ് ഇവിടെ വർക്ക് ചെയ്യണം കേട്ടോ. കണ്ടോ, അവിടെയൊക്കെ ഫുള്ളായിട്ട് പഴയ കാസ്റ്റിംഗ് പൂർണ്ണമായി പൊളിച്ചിട്ട് രണ്ടാമത് സ്റ്റീൽ ബൈൻഡിങ് നടത്തുന്നുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറിന് വേണ്ടിയുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് ചെയ്യും, പിന്നീട് മാസ്റ്റിക് പാഡ്, പിന്നീടാണ് ടാറിംഗ് വർക്ക് വരിക കേട്ടോ. അപ്പോൾ ഇതിന് ഓരോ ഭാഗത്തുള്ള എക്സ്പാൻഷൻ ജോയിന്റ് മാറ്റുന്നുണ്ട്. പഴയ പാലത്തിൻ്റെ എക്സ്പാൻഷൻ ജോയിൻ്റ് ഒക്കെ ഒരു കഥയായിരുന്നു, കാരണം പല സ്ഥലത്തും പൊന്തിയിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് പൂർണ്ണമായിട്ട് പുതിയ എക്സ്പാൻഷൻ ജോയിന്റാണ് വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പഴയ പാലത്തിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലാണ് പുതിയതായിട്ട് നിർമ്മിച്ച പാലട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. പുതിയ പാലത്തിനോട് ചേർന്നിട്ടുള്ള അണ്ടർപാസിന്റെ പണി പൂർണ്ണമായി കഴിഞ്ഞിട്ട് മറുഭാഗത്ത് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ട് ഈ പ്രദേശമാണത്. അപ്പോൾ ഈ പാലം കഴിഞ്ഞ ഉടനെ തന്നെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. അപ്പോൾ മണ്ണിട്ട് പൂർണ്ണമായി ഉയർത്തിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ളൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടർപാസ് ഉണ്ടല്ലോ, ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തുള്ള ജനങ്ങൾക്ക് മറുഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിയങ്കോട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ടുള്ള ആനപ്പടി ഭാഗം വരെ സർവീസ് റോഡിൽ കൂടെ പോയിട്ട് അത്രയും ദൂരം അവർ തിരിച്ചു വരണം, ഏകദേശം ഈ പുതുപൊന്നാനി പാലം വരെ. എന്നുവെച്ചാൽ അപ്പുറത്തുള്ള ഒരാൾക്ക് ഇപ്പുറം കടക്കാനുള്ളൊരു ബുദ്ധിമുട്ടാണ് ഈ ഭാഗത്തുള്ളത് കേട്ടോ. എന്നിട്ട് മാത്രമേ ഇവർക്ക് നേരെ വെളിയങ്കോട് ഭാഗത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അതുമാതിരി തന്നെ ഈ ഭാഗത്തുള്ള ആളുകളും ഏകദേശം പുതുപൊന്നാനി പാലം വരെ പോകണം.
എന്നിട്ട് അണ്ടർപാസ് മുഖാന്തരം കടന്നിട്ട് വേണം പിന്നീട് നമ്മളെ ചമ്രവട്ടം ഭാഗത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും ലോങ് ഡിസ്റ്റൻസിലാണ് ഈ ഭാഗം കവർ ചെയ്ത് പോകുന്നത്. നമ്മൾ നേരത്തെ രണ്ടത്താണി ഭാഗത്തുള്ള കാര്യം പറഞ്ഞ മാതിരി തന്നെ കേട്ടോ. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വന്നിരുന്നെങ്കിൽ ഏറ്റവും നല്ല സുഖമായിരുന്നു. അപ്പോൾ ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ കാര്യം പറയുമ്പോൾ പലരും പറയും ഇത് കയറി ഇറങ്ങി പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ. പക്ഷേ ഇങ്ങനെ നിങ്ങൾ ഇത്രയും ചുറ്റിക്കറങ്ങി പോകുന്നതിനേക്കാളും നല്ലത് ഇവിടെ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നത് തന്നെ കേട്ടോ. നിലവിൽ malappuram റീച്ചിൽ എവിടെയും ഫൂട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നിട്ടില്ല. പക്ഷേ കോഴിക്കോട് റീച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോഴ്. ഈ പ്രദേശം ഉണ്ടല്ലോ, നിങ്ങൾക്ക് പണ്ടത്തെ ഓർമ്മ ഉണ്ടോ? കാരണം ഒരു മഴ പെയ്താൽ പോലും വെള്ളം കയറുന്ന ഒരു സ്ഥലമായിരുന്നു ഇവിടെ. ഇതിൻ്റെ പണി നടക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തും ഡ്രൈനേജിൻ്റെ പണികൾ നടന്നിരുന്നു കേട്ടോ. ഒരു ഭാഗത്ത് ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള വർക്ക് നടക്കുമ്പോഴും മഴ വന്ന സമയത്തൊക്കെ ഭയങ്കരമായ വെള്ളക്കെട്ടുണ്ടായ പ്രദേശമാണ്. എന്തായാലും ഡ്രൈനേജിൻ്റെ പണികളൊക്കെ ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും എൻട്രി എക്സിറ്റ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വെളിയങ്കോട് ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ പുതുപൊന്നാനി പാലം കടന്നിട്ട് പിന്നീട് ponnani ടൗണിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുന്നതാണ്. പിന്നെ ഇവിടെ ഒരു സ്കൂളുണ്ട്. ഈ സ്കൂളിൻ്റെ മുൻഭാഗത്ത് ഇതേമാതിരി കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. പക്ഷെ അവിടെ പിന്നീട് ക്രാഷ് ബാരിയർ ക്ലോസ് ചെയ്യും തോന്നുന്നുണ്ട്. കാരണം ഇങ്ങനൊരു ഗ്യാപ്പ് വിടാൻ എവിടെയും മാർഗമില്ല, എക്സിറ്റും എൻട്രി അല്ലാതെ. കാരണം ഇവിടെയൊക്കെ ലൈൻ മാർക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ഷോൾഡറിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിരിക്കുന്നു. സ്ട്രീറ്റ് ലൈനിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ക്യാമറകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്പീഡ് ഡിറ്റക്റ്റ് ചെയ്യാനുള്ള ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ നടന്നിട്ടുണ്ട്. സോളാറിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. പിന്നീട് നമ്മളെ ആനപ്പടി അണ്ടർപാസ് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ദൂരം ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് മറുഭാഗം കടക്കണമെന്നുണ്ടെങ്കിൽ കറങ്ങി തിരിയണമെന്നുള്ളത്. പിന്നീട് ആനപ്പടി അണ്ടർപാസ് എത്തുന്നതിന് മുൻപായിട്ട് ഒരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. കണ്ട ഒരു പരുന്ത് ഇങ്ങനെ പറക്കണ നോക്കിയാൽ നിങ്ങൾ. ഇതാണ് ഈ ഭാഗത്ത് ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോൾ ഏറ്റവും വലിയൊരു വിഷയം. കാരണം ഒരു കൂട്ടം പരുന്തുകളൊക്കെ ഒരു ഭാഗത്തുണ്ടാവുക, അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഈ ഡ്രോൺ ഇങ്ങനെ പോയിട്ട് വരുന്നത്. പോയി കഴിഞ്ഞിട്ട് തിരിച്ച് വരുന്നവരെ ടെൻഷനാണ് നമുക്ക്. ഇവിടുന്ന് പിന്നീട് ലെഫ്റ്റ് എടുത്ത് പോയിട്ട് നിങ്ങൾക്ക് നേരെ ponnani ഭാഗത്തേക്ക് പോകാൻ സാധിക്കും. നേരത്തെ കണ്ട എക്സിറ്റും നിങ്ങൾക്ക് വരാൻ പറ്റുന്നതാണ്. അതിനേക്കാൾ ഏറ്റവും സുഖം ഈ ആനപ്പടി അണ്ടർപാസ് എത്തുന്നതിന് മുമ്പുള്ള എക്സിറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നീട് ആനപ്പടി ഭാഗത്ത് നിന്ന് വരുന്ന ആളുകൾക്ക് എൻട്രിയും ഈ ഭാഗത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് അപ്രോച്ചോട് സ്റ്റാർട്ട് ചെയ്യണത്. ഫുള്ളായിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗം പൂർണ്ണമായി ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ ആനപ്പടി അണ്ടർപാസിൻ്റെ പണികൾ കുറേ ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്. കാരണം അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള രണ്ട് ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളും അതിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് കുറേ കഴിഞ്ഞിട്ടാണ് ഗാർഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികളായിരുന്നു കുറേ വൈകിയിരുന്നത്. കാരണം ഇതിൻ്റെ ഒരു ഭാഗം പിന്നീട് വരുന്നത് കനോലി കനാലാണ്. അപ്പോൾ അവിടം വരെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോവുക. കണ്ടോ നിങ്ങൾ, ഇവിടെയാണ് അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് കനോലി കനാൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്രോച്ച് റോഡ് നേരെ ചെന്ന് മുട്ടുന്നത് നമ്മളെ കനോലി കനാലിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അവിടെ കേട്ടോ. അപ്പോൾ അത്രയും ഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ലേറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. മറുഭാഗത്ത് ഇവിടെ പണികൾ നടക്കണതിൻ്റെ കുറേ മുൻപ് മറുഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ പണികൾ ഏകദേശം പൂർത്തീകരിച്ചിരുന്നു. ഇപ്പം എന്തായാലും പണികളെല്ലാം പൂർണ്ണമായി കഴിഞ്ഞിട്ട് ആനപ്പടി അണ്ടർപാസിന്റെ ഒരു ഭാഗം പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ malappuram ജില്ലയിൽ ഏറ്റവും വേഗതയിൽ റോഡുകളുടെ പണികൾ പൂർത്തിയാക്കിയ ഏരിയ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. ഇനി നമ്മൾ ചമ്രവട്ടം കഴിഞ്ഞിട്ട് ഒരു ഭാഗം കൂടി കാണിക്കാനുണ്ട്. കാരണം ഇതിന് മുമ്പത്തെ വീഡിയോസ് നമ്മൾ കാണിച്ചാണ്. പലരും ചോദിച്ചു പന്തേപാലം ഒരു ഭാഗത്ത് കൊളാപ്സ് ഉണ്ടായിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിടിച്ചിൽ സംഭവിച്ച ഭാഗത്ത് എവിടം വരെ വർക്കുകൾ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ആ ഭാഗം കേട്ടോ. ഇവിടെ ഇപ്പം പഴയ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തെ മണ്ണ് പൂർണ്ണമായി മാറ്റിയിട്ട് അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് രണ്ടാമത് ആരംഭിക്കാനിരിക്കുകയാണ്. ഇവിടെ ഈ തോട് കണ്ടില്ലേ, ഇതിന്റെ മുകൾ ഭാഗത്ത് കൂടെ കേട്ടോ സർവീസ് റോഡ് കടന്നു പോയിരുന്നത്. ഈ അണ്ടർപാസിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് malappuram റീച്ചിൽ വേറെ അണ്ടർപാസിന്റെ പണി കഴിയാനില്ല കേട്ടോ. അതോടുകൂടി എല്ലാ പണികളും പൂർണ്ണമാകുന്നതാണ്. എന്നാലും പന്തേപാലത്ത് വർക്കുകൾ വേഗതയിൽ പുരോഗമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ KNRCLന്റെ അവസാന ലാപ്പ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.